എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പ് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം ഇന്നലെ വൈകുന്നേരം പ്രമോ വിശേഷം ഒന്നും ആദർശിന്റെ നയനെ ആരുടെ ഇടാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. അത് കുറച്ച് തിരക്കായി പോയതുകൊണ്ട് ഒരു യാത്രയിലായിരുന്നു യാത്രയിലായതുകൊണ്ടാട്ടോ. അപ്പം ഇന്ന് മുതൽ മറക്കാതെ പ്രമോ വിശേഷങ്ങളും എല്ലാം നമ്മുടെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്ന കേട്ടോ. എല്ലാവരും മറക്കാതെ കയറി കാണണേ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തെ നമ്മൾ കാണുന്നേ, ആദർശ് മുറിയിലേക്ക് സന്തോഷത്തോടെ വന്ന് നയനെ അങ്ങോട്ട് പൊക്കിയെടുക്കുകയാണ്. ഒരു നിമിഷം നയന ഞെട്ടിപ്പോയി. എന്താ ആദർശേട്ടാന്ന് ചോദിക്കുകയാണ്. അതെ, അമ്മ നമ്മുടെ യാത്രയ്ക്ക് സമ്മതിച്ചെന്ന് പറയാണ്. ഏ സമ്മതിച്ചോ, അത്ഭുതമായിരിക്കുന്നല്ലോ എന്ന് പറയാണ്. അങ്ങനെ പൊക്കിയെടുത്ത് വട്ടം ചുറ്റുന്ന സമയത്ത് നവി അങ്ങോട്ടേക്ക് വരുവാണ്. നവി ഈ കാഴ്ച കണ്ടു. പെട്ടെന്ന് നയനയ്ക്കും ആദർശിനും ഒരു ചമ്മല്. നയനെ പെട്ടെന്ന് ആദർശ് താഴേക്ക് നിർത്തുവാണ്. ഈ സമയം നവ്യ വന്നിട്ട് ചോദിച്ചു, എന്താ ഇത്, എന്താ ആദർശേട്ടെ കാണിക്കണമെന്ന് ചോദിക്കാം. ദേ അവൾക്ക് വയ്യാത്തല്ലേന്ന് ചോദിക്കുവാണേ. എവിടെ, അങ്ങനെ ഒരു കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ അവൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് പറയണ. നയന പറഞ്ഞു, അതേ ചേച്ചി, എനിക്കിപ്പൊ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഇങ്ങനെ ഒന്ന് നടന്നെന്ന് ഓർത്തോണ്ടോ അല്ലെങ്കിൽ ആദർശേട്ടനെ എടുത്തു നിർത്തിയെന്ന് പറഞ്ഞോണ്ടോ എനിക്കൊരു കുഴപ്പവും സംഭവിക്കാനില്ലെന്ന് പറയാം. അല്ല, എന്ത് പറ്റി രണ്ടുപേരുടെ ഈ സന്തോഷത്തിന് കാരണം? ഇത് കേട്ടതും ആദർശ് പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, ദേ ഇവളോട് തന്നെ ചോദിക്കാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയന പറഞ്ഞു, അത് പിന്നെ ഉണ്ടല്ലോ, ഞങ്ങൾക്ക് ഇന്നാളൊരു ട്രിപ്പ് മുടങ്ങിപ്പോയില്ലേ, ഒരു ഹണിമൂൺ ട്രിപ്പ് എന്ന് വേണേൽ പറയാം. ആ ട്രിപ്പ് നടത്താനായിട്ട് ഇന്ന് അമ്മ സമ്മതിച്ചെന്ന് പറയണ. ആഹാ കൊള്ളാലോ, അമ്മായിക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറ്റങ്ങളൊക്കെ ഉണ്ടായോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ നവി പറഞ്ഞു, അല്ല അത് പിന്നെന്ന് പറഞ്ഞാല് എന്നൊക്കെ പറയുകയാണ്. ആദർശം പറഞ്ഞു, എന്താണെന്നറിയത്തില്ല, ഒരു പക്ഷേങ്കിൽ എൻ്റെ മനസ്സ് വേദനിപ്പിക്കണ്ടെന്ന് കരുതിയിട്ടായിരിക്കും അമ്മ ഇങ്ങനെ ഒരു ട്രിപ്പിന് സമ്മതിച്ചു തന്നെന്ന് പറയാ. നന്നായി, നിങ്ങൾ പോയി എൻജോയ് ചെയ്തിട്ട് വാ, ഇങ്ങനൊരു സൗഭാഗ്യം ഇപ്പോഴെങ്കിലും ഉണ്ടായല്ലോ, എത്ര നാളെ കല്യാണം കഴിഞ്ഞിട്ട് എന്നൊക്കെ നവി പറയാണ്. നവി പറഞ്ഞു, അത് ശരിയാ, അമ്മയ്ക്ക് എന്താ മാറ്റം ഉണ്ടായെന്ന് അറിയത്തില്ലെന്ന് പറയാ. നവി പറഞ്ഞു, ഇനിയിപ്പോൾ അധികം താമസിക്കണ്ട, ചിലപ്പോൾ താമസിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ അമ്മായിയുടെ മനസ്സ് ചിലപ്പോൾ പെട്ടെന്ന് മാറും, അങ്ങനെ വന്നാൽ ചിലപ്പം യാത്ര മുടങ്ങുകയും ചെയ്യും, അതുകൊണ്ട് ഇനിയിപ്പം എത്രയും പെട്ടെന്ന് തന്നെ പോയിക്കോളാൻ പറയാണ്. പിന്നീട് നവ്യ മുറിയിലേക്ക് ചെല്ലുവാണ്. നവ്യ മുറിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ കുറേ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നോക്കിയപ്പോഴത്തേനും അഭി കൂർക്കം വലിച്ചു കിടന്നുറങ്ങുവാണ്. ഈ സമയം നവ്യക്ക് ഉറക്കം വരുന്നുണ്ട് വരുന്നുണ്ടായിരുന്നില്ല. നവ്യ എന്ത് ചെയ്യുവാണ്, അഭിനെ കുലുക്കി വിളിക്കുവാണ്. പെട്ടെന്ന് അഭി, ചെന്താ ഈ പാതിരാത്രി നിനക്ക് എന്താടി കാര്യം ചോദിക്കാം. നീ ഇവിടെ പോത്തുപോലെ കിടന്നുറങ്ങിക്കോളാൻ പറയാ, പിന്നെ ഞാനെന്താ രാത്രി എഴുന്നേറ്റ് കുത്തിയിരിക്കണമെന്ന് ചോദിക്കും. നിനക്കിത് വല്ല അറിയേണ്ട കാര്യമുണ്ടോ? എടാ കല്യാണം കഴിഞ്ഞിട്ട് എന്നെ നേരെ വണ്ണം എവിടെയെങ്കിലും നീ ഒന്ന് പുറത്തു കൊണ്ടുപോയിട്ടുണ്ടോ എന്ന് ചോദിക്കും. അല്ല, നിനക്കിപ്പോ ഈ പാതിരാത്രി പുറത്തു പോകണോ? അതെ, ആദർശയുടെ നയനയും കൊണ്ട് പുറത്തു പോകാന്ന് പറയണം. ഓ, അയാൾക്ക് വേറൊരു പണിയില്ല, അതിനിപ്പം ഞാൻ എന്ത് ചെയ്യണമെന്ന് ചോദിക്കാം. പിന്നെ വേറൊരു പണിയില്ലാത്തവരല്ലേ ഭാര്യമാരെ കൊണ്ട് പുറത്തൊക്കെ പോണേ, നിനക്ക് നാണം ഉണ്ടാണെന്ന് ചോദിക്കും. അല്ലെങ്കിൽ തന്നെ സ്നേഹത്തോടെ ഒരു വാക്ക് പുറത്തു കൊണ്ടോണ്ട, സ്നേഹത്തോടെ ഒരു വാക്കെങ്കിലും നീ ഇതുവരെയായിട്ടും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്തുകൊണ്ടാ? നിനക്കതിനൊന്നും സമയമില്ല. നിനക്ക് എപ്പോൾ നോക്കിയാലും ഒന്നെങ്കിൽ നീ സ്വന്തമായിട്ടുള്ള കറക്കം, അല്ലെങ്കിൽ നിനക്ക് ഫോണ്.
അല്ലേലും നിന്റെ ആദ്യ ഭാര്യ നിന്റെ ഫോണാണല്ലോ, ഇനിയിപ്പം ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം അഭി പറഞ്ഞതേ, നവ്യ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ എന്നെ വിധിക്കാൻ വരണ്ട കേട്ടോ എന്ന് പറയും. പിന്നെ വിധിക്കാതെ നിന്നെ ഞാൻ എന്ത് ചെയ്യണോടാന്ന് ചോദിക്കണം. അങ്ങനെ ഒന്നും പറഞ്ഞ് രണ്ടും പറഞ്ഞ ഒരു വഴക്കിടുവാണ്. ഈ സമയം അഭി പറഞ്ഞു, അതെ ആദർശേട്ടനെ പോലെ പെൺകോന്തനാകാനൊന്നും എന്നെ കിട്ടത്തില്ല. അയാൾ ശരിക്കും പെൺകോന്തനാ, നട്ടലില്ലാത്തവന്, ഭാര്യ എന്ത് പറഞ്ഞാലും അതൊക്കെ അനുസരിച്ച് ഒപ്പം കൂടി അങ്ങ് നടക്കുമെന്ന് പറയാണ്. പെട്ടെന്ന് നവ്യ പറഞ്ഞു, പിന്നെ ഭാര്യമാരെ കൊണ്ടുവന്ന പുറത്ത് കൊണ്ടുവന്ന എല്ലാവരും നട്ടലില്ലാത്തവരല്ലേ, നിനക്ക് പിന്നെ അന്ന് ഇന്നും അതെ, കല്യാണത്തിന് മുമ്പ് എന്ത് സ്നേഹമായിരുന്നു എന്നോട്, കല്യാണം കഴിഞ്ഞോടുകൂടി സ്നേഹവും ഇല്ല ഒന്നുമില്ല, എന്നെ കാണുന്ന തന്നെ നിനക്ക് ചതുർത്ഥിയാന്ന് പറയാ. അതെ അതങ്ങനെ തന്നെയാ, അല്ലെങ്കിൽ അതുപോലെയുള്ള ഭാര്യമാരായിരിക്കണം. നിന്നെ പോലുള്ള ഒരുത്തിനെ എന്ന് ഞാൻ കല്യാണം കഴിച്ചോ അന്ന് തുടങ്ങിയത് എൻ്റെ കഷ്ടകാലം. ഇനി അത് നന്നാവാനും പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്ങനെയെങ്കിലും നീ എന്ന നാശയുടെ തലേന്ന് നിന്ന് ഒഴിഞ്ഞു പോയാൽ മതിയായിരുന്നു. അതേടാ നിനക്ക് അങ്ങനെയാന്ന് എനിക്കറിയാം. വയറ്റി വളരുന്ന എൻ്റെ വയറ്റി വളരുന്ന കുഞ്ഞിനോട് പോലും നിനക്ക് സ്നേഹമില്ല. എങ്ങനെ സ്നേഹം ഉണ്ടാവാനാ? നിനക്ക് നിന്നോട് മാത്രം സ്നേഹമുള്ളൂ, മറ്റാരോടും സ്നേഹമില്ല. കല്യാണം കഴിഞ്ഞിട്ട് എന്നോട് പോലും സ്നേഹത്തോടൊരു വാക്ക് പറഞ്ഞിട്ടില്ല. ആ നിനക്ക് പിന്നെ വയറ്റി വളരുന്ന കുഞ്ഞിനോട് എങ്ങനെ സ്നേഹം ഉണ്ടാവാനല്ലേ? നിന്റെ കാണിച്ചു തരുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യപ്പനെ പോലും വെല്ലുവിളിച്ചോനാ നീ. ശബരിമലയ്ക്ക് ആ മാലയിട്ട സമയത്ത് എന്തൊക്കെ കോപ്രായങ്ങളാ കാണിച്ചു കൂട്ടിയത്. അതുകൊണ്ട് എന്താ സംഭവിച്ചേ? നിനക്ക് മലയ്ക്ക് പോകാൻ പറ്റുമോ? ഇല്ലല്ലോ. ഇതാണ് പറയണേ, അതെല്ലാം ദൈവത്തിന്റെ ഒരു നിയോഗമാടാ, ഭഗവാൻ ഇതെല്ലാം കാണുന്നുണ്ട് നിന്റെ കയ്യിരിപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നബി കുറെ ചീത്ത പറഞ്ഞിട്ട് നബി അങ്ങോട്ട് കയറി കിടക്കുവാണ്. അബിക്ക് നല്ല ദേഷ്യം വന്നു. അബിക്ക് അങ്ങോട്ട് സഹിക്കാൻ പോലും പറ്റിയില്ല. പിന്നീട് അങ്ങനെ എല്ലാവരും കിടന്നുറങ്ങുവാണ്. അതിനുശേഷം ആദർശും നയനും കൂടെ കാറി പോവാണ്. അപ്പൊ പോണ സമയത്ത് ആദർശ് പറഞ്ഞു, ഓ ഒരു പക്ഷേങ്കിൽ അമ്മ സമ്മതിച്ചത് എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയണേ. ഇത് കേട്ടപ്പോൾ നയന പറഞ്ഞു, ഒരു പക്ഷേ ആദർശേണ്ട വേണ്ടിയായിട്ട് ആയിരിക്കും, ആദർശേണ്ട മനസ്സ് വേദനിക്കണ്ടെന്ന് കരുതിയിട്ട് അമ്മ അങ്ങനെയൊക്കെ പറഞ്ഞേ, അല്ലെങ്കിൽ പിന്നെ അമ്മ അങ്ങനൊന്നും പറയില്ലോ എന്ന് പറയാം. അത് ശരിയാ, പക്ഷെ അമ്മയുടെ മനസ്സിൽ ഇപ്പോഴും ആ പെൺകുട്ടിനെ കണ്ടെത്തണം, അമ്മയ്ക്ക് കരള് പകത്തെളുകിയ പെൺകുട്ടിനെ കണ്ടെത്തണം എന്നൊരു ചിന്തയുണ്ടെന്ന് പറയാണ്. നയന പറഞ്ഞു, ഏയ് ആദർശേട്ടാ അതെന്താണല്ലോ അമ്മ പെട്ടെന്നൊന്നും അറിയാൻ പോകുന്നില്ല, ഞാനാ കരൾ കൊടുത്തെന്നുള്ള കാര്യം അമ്മയ്ക്ക് അറിയില്ലോ എന്ന് പറയാ. അത് ശരിയാ, ഞാനിപ്പോൾ എന്തായാലും പറയാനും പോകുന്നില്ലെന്ന് പറയാ. അങ്ങനെ അവർ യാത്ര പറഞ്ഞ് അല്ല അങ്ങനെ അവർ കാറി പോണ സമയത്ത് പെട്ടെന്നാണ് ആദർശ് വണ്ടി ബ്രേക്ക് ഇടുന്നത്. ബ്രേക്ക് ഇട്ട് കഴിഞ്ഞപ്പോഴത്തേനും പോയി ഇടിക്കാനായിട്ട് അങ്ങ് തുടങ്ങുവാണ്. ഒരു നിമിഷം ഇതെല്ലാം കണ്ടുകൊണ്ട് ദേവയാനി ഞെട്ടി ഉണരുവാണ്. അത് ദേവേനയുടെ ഒരു സ്വപ്നം മാത്രമായിരുന്നു. കാരണം അവർ യാത്ര പോണ സമയത്ത് അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് പോണ സമയത്ത് പെട്ടെന്ന് അങ്ങനെ ഉണ്ടായത്. അതൊക്കെ ഓർത്തപ്പോൾ ദേവയാനിക്ക് ഭയങ്കര ടെൻഷനായി. ദേവയാനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല. പിന്നെ ദേവയാനി എഴുന്നേറ്റു. എഴുന്നേറ്റിട്ട് എന്ത് ചെയ്യാണ്, അപ്പൊ അതൊക്കെ ഫോൺ എടുത്തിട്ട് നേരെ ഡോക്ടറിന്റെ നമ്പറിലേക്ക് വിളിക്കുവാണ്. ഈ സമയം ഡോക്ടർ ചോദിച്ചു, അല്ല എന്താ എന്താ ദേവയാനി ഈ സമയത്തെന്ന് ചോദിക്കുകയാണ്.
അല്ല ഡോക്ടർ ഉറങ്ങിയായിരുന്നു തിരക്കിലായിരുന്നു ചോദിക്കുവാണ്. അല്ല തിരക്കിലായിരുന്നല്ലോ ഉറങ്ങിയായിരുന്നു എന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഏയ് ഇല്ല, എനിക്കൊരു കേസ് അറ്റൻഡ് ചെയ്യാനുണ്ടായിരുന്നു, അതിനുശേഷം ഞാൻ വീട്ടിലേക്ക് പോകുന്നുള്ളതെന്ന് പറയണം. അല്ല ഇപ്പം എന്ത് പറ്റി? അത് പിന്നെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് കരള് പകത്ത് നൽകിയ പെൺകുട്ടി അവളൊരു യാത്ര പോവാണ്. അപ്പം യാത്ര പോണ സമയത്ത് ഇനി അവൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ അതറിയാൻ വേണ്ടിയിട്ടാന്ന് പറയാണ്. കാരണം കരള് നൽകിയിട്ട് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, അപ്പം ഭർത്താവ് ഒത്തിരി യാത്ര പോകുന്നതുകൊണ്ട് പ്രശ്നമുണ്ടോന്ന്. ഏയ് എന്ത് പ്രശ്നം, ഒരു പ്രശ്നമില്ല. കാരണം ഇത്രയ്ക്ക് ദിവസമായില്ലേ കരള് നൽകിയിട്ടൊക്കെ, അതുകൊണ്ട് ഇപ്പം മുറിവൊക്കെ ഉണങ്ങി നല്ല ഭേദമായിട്ടുണ്ട്. പിന്നെ ദേവേനിക്ക് അങ്ങനെ യാത്രയൊക്കെ ചെയ്യണമെങ്കിൽ ഒരു മാസം കൂടെ വേണ്ടി വരുമെന്ന് പറയാം. ദേവയാനി പറഞ്ഞു, കുഴപ്പമില്ല, എനിക്ക് യാത്ര ചെയ്യാനല്ല, ഞാൻ ഈ ഒരു സംശയം ചോദിക്കാൻ വേണ്ടി വിളിച്ചാട്ടോ, ഡോക്ടറെ ബുദ്ധിമുട്ടിച്ചെങ്കിൽ. ഏയ് എന്ത് ബുദ്ധിമുട്ട്, എനിക്കൊരു ബുദ്ധിമുട്ടും ഇല്ലാന്ന് പറയാം, ഞാനൊരു ഡോക്ടറല്ലേന്ന് ചോദിക്കണം. അങ്ങനെ കോള് വെച്ച് കഴിഞ്ഞപ്പോൾ ദേവയാനിക്ക് സമാധാനമായത്. പിന്നീട് ആദർശ നയനയും കൂടെ പിറ്റേ ദിവസം നേരം വെളുക്കായപ്പോൾ തന്നെ എല്ലാ സാധനങ്ങളെല്ലാം എടുത്ത് വെച്ച് പോകാനായിട്ട് റെഡിയാവുകയാണ്. ആ സമയം ആദർശ് ചോദിച്ചു, അല്ല ഡ്രസ്സൊക്കെ ആവശ്യത്തിന് എടുത്തു വെച്ചിട്ടുണ്ടോ? ഉണ്ട് ആദർശേട്ടാ, ഒരു ദിവസമല്ലേ ഉള്ളൂ. ഒരു ദിവസം എന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ചെന്ന് കഴിയുമ്പോഴത്തേനും ചിലപ്പം ഒരു രണ്ട് മൂന്ന് ദിവസം നമുക്ക് സ്റ്റേ ചെയ്യണമെന്ന് തോന്നിയാലോ. രണ്ട് മൂന്ന് ദിവസമോ? അതെ അതെ, അതുകൊണ്ട് ആവശ്യത്തിനുള്ള ഡ്രസ്സ് വേണമെന്ന്. പിന്നെ നിന്നെ സംബന്ധിച്ചിടത്തോളം നീ ക്ഷേത്രത്തിലേക്കൊക്കെ പോവില്ലേ, അപ്പൊ നിനക്ക് മാറി മാറി ഇടണ്ടേന്ന് ചോദിക്കും. ഓ അങ്ങനെ, ഇപ്പഴാ മനസ്സിലായെന്ന് പറയാണ്. അല്ല തണുപ്പുള്ളിടത്തേക്കല്ലേ പോണേന്ന് പറഞ്ഞേ. അതെ, പിന്നെന്തിനാ അധികം ഡ്രസ്സിന്റെ കാര്യമൊന്നും ഇല്ലല്ലോ, നമ്മൾ വേർക്കുമ്പോൾ അധികം ഡ്രസ്സ് മാറ്റേണ്ട കാര്യം വരത്തില്ലല്ലോ, തണുപ്പുള്ളാകുമ്പം പിന്നെ വേർക്കുന്ന കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. ഓ അതിന്റെ കാര്യമൊന്നുമില്ല, ആവശ്യത്തിനുള്ള എടുത്തോ, എന്നാലും നമ്മളൊരു വഴിക്ക് പോവല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഡ്രസ്സൊക്കെ എടുത്തു വെച്ചപ്പം ഞാൻ ചോദിച്ചു, ആദർശേട്ടനെ ഞാൻ ചായ എടുക്കട്ടെ നിൽക്കും. ഏയ് വേണ്ട, ഇനിയിപ്പോൾ ചായയൊക്കെ ഇട്ട് കുടിക്കാൻ നിന്നിട്ടുണ്ടെങ്കിലേ സമയം അങ്ങോട്ട് പോകും, അധികം നേരം വെളുക്കുന്നതിന് മുമ്പ് പോകാമെന്ന് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് താഴേക്ക് വരുവാണ്. അപ്പോഴാണ് ദേവയാനി ചായയൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഒരു നിമിഷം രണ്ടുപേരും അന്താളിച്ചു പോയി. അതെ ഈ ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണം. ആദർശ് പറഞ്ഞു, അല്ലമ്മ അത് പിന്നെ കുടിച്ചിട്ട് പോയാൽ മതി, കാരണം നല്ല കടുപ്പത്തിൽ ചായ ഇട്ടിരിക്കുന്ന, അപ്പൊ ചിലപ്പം വണ്ടി ഓടിക്കണ സമയത്തെ ഉറക്കം മതിലായി ഇരിക്കുകയും ചെയ്യുമെന്ന് പറയാം. നയന പറഞ്ഞു, ഞാൻ ചായ എടുക്കാന്ന് വിചാരിച്ചാ, ആ പിന്നെ ആദർശേട്ടനാ പറഞ്ഞു ഇപ്പൊ എടുക്കണ്ടെന്ന് പറഞ്ഞ്, അതുകൊണ്ടമ്മ ഞാൻ അടുക്കളയിലേക്ക് കയറാത്തെ. അതിന് നിന്നോട് ഞാനൊന്നും ചോദിച്ചില്ലോ, ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ടാ ചായ ഇട്ടെന്ന് പറയും. പിന്നെ ഒരു കാര്യമുണ്ട്, പോകുന്ന വഴിക്ക് നോക്കിയും കണ്ടുമൊക്കെ പോണോട്ടോ, വല്ല എന്തേലും ചിലപ്പം പറയാൻ പറ്റില്ല, നിങ്ങൾ അങ്ങോട്ടും പരസ്പരം മറന്നു പോകുന്ന സമയത്ത് ചിലപ്പം ഡ്രൈവിങ്ങിലൊന്നും ശ്രദ്ധിച്ചെന്ന് വരത്തില്ല, അതുകൊണ്ടാ പറഞ്ഞത് നല്ല രീതിയിൽ തന്നെ നോക്കിയും കണ്ടും പോണമെന്നൊക്കെ പറഞ്ഞ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം നയനി ഒന്ന് ആദർശിനെ നോക്കുവാണ്. പെട്ടെന്ന് ആദർശം ഞാൻ നോക്കിയും കണ്ടുമൊക്കെ പോവുള്ളമ്മേന്ന് പറയാണ്. പിന്നെ കുണ്ടും കുഴിയുള്ള വഴി കൂടെ ഒന്നും പോവില്ല, നല്ല വഴി കൂടെയൊക്കെ പോകണമെന്ന് പറയാ. എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ? അതെ പറയേണ്ട കാര്യങ്ങളൊക്കെ പറയണം.
ഈ സമയം നയനയ്ക്ക് എന്തോ വല്ലാത്തൊരിതൊക്കെ ആയിപ്പോയി. നയന പറഞ്ഞു, ആദർശേട്ടൻ അതൊക്കെ നോക്കിയോ പോളെന്ന് പറയണ. ഇതേ കുറെ സമയം നിന്നോട് പറയണേ, ഞാൻ നിന്നോടൊന്നും പറഞ്ഞിട്ടില്ലാന്ന്. അങ്ങനെ അവസാനം യാത്രയൊക്കെ പറഞ്ഞങ്ങോട്ട് പോവാണ്. കാറിൽ കയറാൻ സമയത്ത് നയനയും തിരിഞ്ഞു പോയി കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനിയുടെ കണ്ണ് നിറഞ്ഞ് ഒഴുകുന്നുണ്ട്. പെട്ടെന്ന് നയനയ്ക്ക് സങ്കടമായപ്പേ. കാറ് കയറി കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, അമ്മയ്ക്ക് ഭയങ്കര വിഷമമായെന്ന് തോന്നേ. അത് പിന്നെ അമ്മയ്ക്ക് വിഷമമായിരിക്കുമോ? കാരണം ഞാൻ തന്നെ അങ്ങനെ അധികം പോയിട്ടൊന്നുമില്ല, അമ്മയ്ക്ക് അതോർത്തിട്ട് വിഷമ. അല്ലാതെ ചേട്ടാ അമ്മയ്ക്ക് നമ്മളോടൊപ്പം വരാത്തതിൻ്റെ ബുദ്ധിമുട്ടാന്ന് തോന്നേ, അല്ലെങ്കിൽ ആദർശേട്ടനെ ഇങ്ങനെ എൻ്റെ ഒപ്പം വിട്ടതിൻ്റെ ഉള്ള ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയാം. ഏയ് അതൊന്നും കാര്യമായിട്ട് എടുക്കണ്ട, നമുക്ക് വീണ് കിട്ടിയൊരു ഗോൾഡൻ ചാൻസ് അല്ലേ ഇത്, ഇത് നമുക്ക് മാക്സിമം വിനിയോഗിക്കാന്ന് പറയണം. അങ്ങനെ അവരവരുടെ സന്തോഷകരമായ യാത്ര അങ്ങ് തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിൻ്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.